Welcome to Excel PSC. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇന്ത്യയിലെ പരിസ്ഥിതി നിയമങ്ങളെക്കുറിച്ചുള്ള കുറച്ച് അടിസ്ഥാന വിവരങ്ങൾ. ഇന്ത്യയിൽ പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെയും അത് സംബന്ധിച്ച നിയമങ്ങളുടെയും ചരിത്രം ആരംഭിക്കുന്നത് ബ്രിട്ടീഷ് അധീന ഇന്ത്യയിലാണ്. ഇതിൽ ഏറ്റവും പ്രാധാന്യമുള്ള നിയമങ്ങളിലൊന്നാണ് 1927-ൽ ബ്രിട്ടീഷ് സർക്കാർ പാസാക്കിയ ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ട്. 1927-ൽ ബ്രിട്ടീഷ് സർക്കാർ പാസാക്കിയ ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ട്. എന്താണ് ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ട് എന്നൊന്ന് ലളിതമായ വിവരണത്തിലൂടെ മനസ്സിലാക്കാം. ഇന്ത്യയിൽ പരിസ്ഥിതി സംരക്ഷണാർത്ഥം നടപ്പിലാക്കിയ ആദ്യ നിയമങ്ങളിലൊന്നാണ് 1878-ലെ ഇന്ത്യൻ വനനിയമം. ഈ നിയമത്തിനെ പലതവണ ഭേദഗതികൾ വരുത്തി 1927 സെപ്റ്റംബർ 21-ന് പാസാക്കിയ നിയമമാണ് ഇന്നും സാധ്യതയുള്ള ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ട് 1927. അടുത്തത് Wild Life Protection Act 1972. മനുഷ്യൻ്റെ അനിയന്ത്രിതമായ കൈകടത്തലിൽ പ്രകൃതിയിലെ മറ്റു ജീവജാലങ്ങൾ ഭൂമിയിൽ നിന്ന് വംശമറ്റു പോകുന്നത് തടയാനായി 1972 സെപ്റ്റംബർ 9-ന് ഇന്ത്യയിൽ പാസാക്കിയ നിയമമാണ് വന്യജീവി സംരക്ഷണ നിയമം അഥവാ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട്. 1972 September 9-നാണ് wild life protection act പാസാക്കുന്നത്. ഈ നിയമപ്രകാരം എല്ലാ വന്യജീവികളെയും സർക്കാരിൻ്റെ സ്വത്തായാണ് കണക്കാക്കുന്നത്. എന്നാൽ മനുഷ്യജീവന് ഹാനിയാകുന്ന വന്യമൃഗങ്ങളെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ്റെ അനുമതിയോടെ കൊല്ലാനും നിയമം അനുവാദം നൽകുന്നുണ്ട്. അടുത്തത് വാട്ടർ ആക്ട് 1974 ആണ്. ജലമലിനീകരണം തടയുക എന്നത് ലക്ഷ്യമാക്കി 1974 മാർച്ച് 23-ന് പാസാക്കിയ നിയമമാണ് Water Prevention and Control of Pollutions Act അഥവാ ജലമലിനീകരണ നിവാരണവും നിയന്ത്രണവും നിയമം. 1974 മാർച്ച് 23-നാണ് വാട്ടർ ആക്ട് പാസാക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ടതാണ് ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് 1980. 1927-ലെ ഇന്ത്യൻ വനനിയമത്തിൻ്റെ പിൻഗാമി എന്ന് വിശേഷിപ്പിക്കാവുന്ന നിയമമാണിത്.
1980 ഒക്ടോബർ 25-നാണ് ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് നിലവിൽ വന്നത്. 1980 ഒക്ടോബർ 25-നാണ് ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് നിലവിൽ വന്നത്. വനനശീകരണം തടയുക എന്നതാണ് നിയമത്തിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം. വനഭൂമി അനധികൃതമായി മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതും കാടുകൾ വെട്ടിത്തെളിക്കുന്നതുമായ അനിയന്ത്രിതമായ സാഹചര്യമാണ് ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് എന്ന നിയമം ഉണ്ടാക്കാൻ കാരണമായത്. Air Prevention and Control of Pollutions Act 1981. വായുമലിനീകരണം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ 1981 മെയ് 16-ന് നിലവിൽ വന്ന നിയമമാണ് Air Prevention and Control of Pollutions Act. വ്യവസായവൽക്കരണവും ആഗോളീകരണവും ഇന്ത്യയിലെ വായു മലിനീകരണത്തിൻ്റെ തോത് ഇരട്ടി വേഗത്തിലാക്കി. ഇന്ന് ലോകത്തെ ഏറ്റവും മലിനമായ വായുവുള്ള നഗരങ്ങളിലൊന്നാണ് നമ്മുടെ തലസ്ഥാനം. 1974-ലെ വാട്ടർ ആക്ടിന് സമാനമാണ് വായുമലിനീകരണ നിയന്ത്രണ നിയമം. പരിസ്ഥിതി സംരക്ഷണ നിയമം 1986. പ്രകൃതി സംരക്ഷണത്തിന് ആവശ്യമായ പരിഗണന ലഭിക്കുന്നില്ല എന്ന തിരിച്ചറിവാണ് 1986-ൽ പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വരാൻ കാരണമായത്. 1984-ലെ ഭോപ്പാൽ ദുരന്തത്തിനു ശേഷമാണ് ഇന്ത്യൻ നിയമവ്യവസ്ഥയിലെ ഈ പോരായ്മ സംബന്ധിച്ച് വാദങ്ങൾ ഉയർന്നത്. പരിസ്ഥിതി മലിനീകരണം തടയുന്നതിനും നിയന്ത്രിക്കുന്നതിനും ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാൻ കേന്ദ്ര സർക്കാരിന് അധികാരം നൽകുന്ന ഈ നിയമം നിലവിൽ വന്നത് 1986 നവംബർ 19-നാണ്. Public Liability Insurance Act 1991. 1991 April 1-ന് നിലവിൽ വന്ന പരിസ്ഥിതി നിയമങ്ങളിലൊന്നാണ് പബ്ലിക് ലയബിലിറ്റി ഇൻഷുറൻസ് ആക്ട്. 2020 മെയ് 7-ന് വിശാഖപട്ടണത്തുണ്ടായ വിഷവാതക ചോർച്ചയുമായി ബന്ധപ്പെട്ട് മാധ്യമ ചർച്ചകളിൽ നിറഞ്ഞുനിന്ന നിയമമാണ് പബ്ലിക് ലയബിലിറ്റി ഇൻഷുറൻസ് ആക്ട്. വ്യവസായശാലകൾക്ക് അത് സ്ഥിതി ചെയ്യുന്ന സമൂഹത്തോടുള്ള ഉത്തരവാദിത്വം ഊട്ടിയുറപ്പിക്കുന്നതാണ് ഈ നിയമം. ഇത്തരം വ്യവസായശാലകൾ മൂലം ഏതു തരത്തിലുള്ള ആപത്ത് സംഭവിച്ചാലും അപകടത്തിന് കാരണക്കാരായവരിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന നിയമമാണിത്.
ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി ആക്ട് 2002. ഇന്ത്യയിലെ ജൈവ വൈവിധ്യം സംരക്ഷിക്കുന്നതിനും ജൈവസമ്പത്തിൻ്റെ സുസ്ഥിരമായ ഉപയോഗം ഉറപ്പുവരുത്താനുമായി 2003 ഫെബ്രുവരി 5-ന് നിലവിൽ വന്ന നിയമമാണ് ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി ആക്ട് അഥവാ ജൈവ വൈവിധ്യ നിയമം. നാഷണൽ എൻവയോൺമെൻറ്റ് പോളിസി 2006. സുസ്ഥിരമായ പരിസ്ഥിതി സംരക്ഷണവും വികസനവും ലക്ഷ്യമിട്ട് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം 2006-ൽ പുറത്തിറക്കിയ നിയമമാണിത്. അടുത്തിടെ വലിയ ചർച്ചകൾക്ക് വിഷയമായ പാരിസ്ഥിതിക ആഘാത പഠനം സംബന്ധിച്ച് ആദ്യ പരാമർശമുണ്ടാകുന്നത് ഈ നിയമത്തിലാണ്. ഇനി വളരെ പ്രധാനപ്പെട്ടതാണ് ഹരിത ട്രിബ്യൂണൽ ആക്ട് 2010. പരിസ്ഥിതി സംബന്ധിച്ച തർക്കങ്ങൾക്ക് അതിവേഗത്തിൽ പരിഹാരം കാണുന്നതിന് പ്രത്യേക കോടതിയായി ദേശീയ ഹരിത ട്രിബ്യൂണലുകൾ സ്ഥാപിതമായത് 2010-ലെ ദേശീയ ഹരിത ട്രിബ്യൂണൽ ആക്ടിൻ്റെ ഫലമായാണ്. അപ്പോൾ ദേശീയ ഹരിത ട്രിബ്യൂണലുകൾ സ്ഥാപിതമായത് 2010-ലാണ്. തീരദേശ പരിപാലന വിജ്ഞാപനം 2011. കണ്ടൽ കാടുകൾ, പവിഴപ്പുറ്റുകൾ എന്നിവയുടെ സംരക്ഷണമാണ് നിയമത്തിൻ്റെ ലക്ഷ്യം. കാലാനുസൃതമായി നിയമം പലതവണ ഭേദഗതി ചെയ്തു. ഈ മാറ്റങ്ങളെല്ലാം ഉൾപ്പെടുത്തി 2011-ൽ തീരദേശ പരിപാലന വിജ്ഞാപനം പുറത്തിറങ്ങി. ഇതാണ് പ്രധാനപ്പെട്ട വന നിയമവുമായി ബന്ധപ്പെട്ട പ്രധാന പോയിന്റുകൾ. Thank you for watching.